ഇതെങ്ങനെ ഉണ്ടാക്കി? ഇതിനകത്ത് ചേർന്നിരിക്കുന്ന കണ്ടന്റുകളൊന്ന് പറ.
പൂരം, ശർക്കര, തേങ്ങാപ്പാൽ, നെയ്യ്.
ആ. ഉം. കൂരക്, ശർക്കര, തേങ്ങാപ്പാൽ, പാൽ, ആ, നെയ്യ്.
നെയ്യ്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചിടും.
എങ്ങനെ ഉണ്ടാക്കി ചേർത്തിട്ട്?
അത് പൂരം വെള്ളത്തിലിടണം. എന്നിട്ട് പൂരം മറ്റേ തേങ്ങാപ്പാലും കൂടെ അരച്ചിട്ട് അതിങ്ങനെ ഇതുണ്ടല്ലോ, അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. അതൊരു പാനിനകത്തോട്ട് ഇട്ടിട്ട് അതിനകത്തോട്ട് ശർക്കര, പിന്നെ നെയ്യൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുറുക്കണം. പിന്നെ ഏലക്കയും പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്.
ഇങ്ങനെ.
ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഫുഡാണ്.
ആ.
ഇതിനകത്ത് റാഗിപ്പൊടിയും ക്യാരറ്റും ഗോതമ്പുമാണ് ഉള്ളത്.
ആ. ആ. ആ.
ഇതിനകത്ത് നല്ല എന്താ പ്രോട്ടീനും എല്ലാം ഉണ്ട്.
ആ. ആ.
പിന്നെ പിന്നെ തേങ്ങയുണ്ട്, അത്രയേ ഉള്ളൂ.
ഗോതമ്പ് വേറെന്തോ ചേർത്തിട്ടുണ്ടല്ലോ. ഏ. തേങ്ങ, ക്യാരറ്റില്ലേ?
ക്യാരറ്റ് പറഞ്ഞു.
ആ. ക്യാരറ്റ്, തേങ്ങ, റാഗി, ഗോതമ്പ്, ഇത്രയല്ലേ ഉള്ളൂ.
റാഗിപ്പൊടി.
തേങ്ങ, ഗോതമ്പ്, ക്യാരറ്റ്. ഇതെന്താണ്?
തഴുതാമയിലയും മത്തയിലയും തോരൻ.
ആ, എങ്ങനെ വെച്ച്?
തേങ്ങയും പച്ചമുളകും ചെറുള്ളി
ആ. ആ. ആ, ചെറുള്ളിയുണ്ട്. പിന്നെ?
കൊച്ചുള്ളി.
ആ. എന്താണ് സംഭവം?
ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് പച്ചടി എങ്ങനെ വെച്ചത്?
തേങ്ങയും ഇച്ചിരി ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് മിക്സ് ചെയ്യണം.
ഉം. ഉം.
പിന്നെ ബീട്രൂട്ട് ഒരു
തേങ്ങ,
ഇഞ്ചി,
ഇഞ്ചി, ഉം.
കറിവേപ്പില മിക്സ് ചെയ്യണം.
കറിവേപ്പില. ഉം.
എന്നിട്ട് ഒരു പാനിനകത്ത് ഇച്ചിരി ബീട്രൂട്ടും ഉപ്പും ഇട്ട് വേവിക്കണം.
ഉം.
പിന്നെ പുളിപ്പുള്ള തൈര് ഒഴിച്ചിട്ട് തിളയ്ക്കാതെ ഓഫ് ചെയ്തിട്ട് പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കടുകും കൂടി ഇട്ട് താളിച്ചിടണം.
ഉം. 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 ഇതെന്തുവാ സംഭവം?
ഇത് സൂചി ഗോതമ്പ് കൊണ്ടുള്ള ഷാർജ.
ആ, എങ്ങനെ ഉണ്ടാക്കിയേ?
ആദ്യം സൂചി ഗോതമ്പ് വറുത്ത് പൊടിക്കണം.
ആ.
അതിന് അതിന് ശേഷം പാലൊഴിച്ച് മിക്സാക്കണം.
ആ.
അതിന് എന്നിട്ട് പഞ്ചസാര, ബൂസ്റ്റ്, അതിന് ശേഷം അതെല്ലാം കൂടി മിക്സാക്കി അടിച്ച് എടുക്കണം.
ഉം. ഉം.
എന്നിട്ട് ആപ്പിൾ, മുന്തിരി എല്ലാം ഇടും.
ഉം. ഉം. ശരി, ഓക്കെ.